ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നല്ല ഭംഗിയുള്ള ഗൗണിൻ്റെ കളക്ഷൻസൊക്കെ വന്നാൽ വീഡിയോയിൽ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള അറബിക് ഗൗൺസ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല പ്രിൻ്റാണ്, ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 990 ആണ് റേറ്റ് ഉള്ളൂ. പ്രീ ബുക്കാണ്, 4 ഡേയ്സിൻ്റെ പ്രീ ബുക്ക് ഉണ്ട്. ഇത് അർജൻറ്റ് ഓർഡറിൽ കിട്ടില്ല കേട്ടോ. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെയാണ് നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. അതുപോലെ നിങ്ങൾക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കളക്ഷൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നമുക്ക് 650 രൂപയുടെ കളക്ഷനാണ്. ഡെൽറ്റ ഫാബ്രിക്കാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ കേട്ടോ. ഈ ഒരു മോഡൽ വേറെ ചെയ്ത കളക്ഷൻസ് പരമാവധി അർജൻറ്റ് ഓർഡറിൽ തരാതിരിക്കുക കേട്ടോ. കുറച്ചൊരു ഒരാഴ്ചത്തെ അല്ലെങ്കിൽ 10 ദിവസത്തെ ഗ്യാപ്പൊക്കെയാണ് ഓരോ ഡ്രസ്സിനും ചിലതിന് വരിക. അപ്പോൾ നിങ്ങളത് ചോദിച്ച് ഓർഡർ എടുക്കുക കേട്ടോ. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ 890 ആണ് നമുക്കിതിന് റേറ്റ് വരിക. ഈ ഒരു ഗൗൺ വിത്ത് ഷോൾ, അടിയിൽ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡെൽറ്റ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ ഒരു ഡ്രസ്സ് നമുക്ക് ഒരു ഹക്കോബയുടെ ഒരു ഹാഫ് ലെങ്ത് ടോപ്സിൻ്റെ ടൈപ്പിൽ വരുന്നത്. പിന്നെ അങ്ങോട്ട് ഹക്കോബയുടെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം മുതൽ അത് XL വരെ നമുക്ക് 995 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു 46 ഒക്കെ ലെങ്ത്തും വരും. Then ഈ ശരാര സെറ്റ് ആണെങ്കിൽ 1495 ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ലാർജ് XL XXL size ഫിറ്റിൽ imported ജോർജറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സെറ്റ് ഓഫ് ഗൗൺ നോക്കുകയാണെങ്കിൽ നമുക്ക് റേറ്റ് 995 ആണ്. XL XXL size ഫിറ്റിൽ 53 ആണ്. അബായ ടൈപ്പ് ഓഫ് ഗൗണിൻ്റെ കളക്ഷനാണ് ഇത്. ലെങ്ത് 55 ആണ് വരിക. നല്ല അത്യാവശ്യം നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത് കേട്ടോ. ഇനി സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 1245-ന് XL to 3XL വരെയുള്ള കളക്ഷനാണ് ഇപ്പോൾ ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടൈപ്പ് ഓഫ് കളക്ഷൻ, ഇതിൻ്റെ നെക്ക് പോർഷനൊക്കെ നോക്കൂ. ഇത് 1050 രൂപയുടെ കളക്ഷനാണ്. ഇതും അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 1050 രൂപയ്ക്കൊക്കെ നല്ല വേർത്തായിട്ടുള്ള കളക്ഷനാണ്. ലാർജ് XL XXL size ഫിറ്റിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് കുറച്ചും കൂടി ഒരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ഈ കളേഴ്സൊക്കെ അത്യാവശ്യം നല്ലൊരു, അത് ഗ്രീനും ആ യെല്ലോയുടെ പോർഷനുള്ളതൊക്കെ അത്യാവശ്യം നല്ല ട്രെൻഡിങ്ങിൽ പോണ കളേഴ്സാണ്. 1050 രൂപയെ റേറ്റും വരണുള്ളൂ കേട്ടോ. ഇത് 1245-ൻ്റെ വിത്ത് ഇന്നർ ആണെങ്കിൽ, വിത്തൗട്ട് ഇന്നർ ആണെങ്കിൽ 1099 ആണ് റേറ്റ് വരിക. അപ് ടു XL വരെ ഫ്രീ സൈസ് ഫിറ്റാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ളൊരു സ്റ്റൈലിഷ് പൈനോഫിയർ സെറ്റിൻ്റെ കളക്ഷനാണ്. ആൻഡ് then നമുക്ക് അടുത്ത സെറ്റ് ഓഫ് കളക്ഷൻ 899 ഉള്ളൂ കേട്ടോ. ഈ ഒരു സൽവാർ സെറ്റ് ഒക്കെ ഓഫർ റേറ്റ് ആണ്. XL മുതൽ 4XL വരെ നമുക്ക് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 899-ൻ്റെ കളക്ഷനാണ്. നിങ്ങൾക്ക് കുറച്ചൊരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് കുറച്ചൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വേണമെങ്കിൽ ക്രഞ്ചി ഫാബ്രിക്കിൽ 1295-നും കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ലാർജ് XL XXL size ഫിറ്റിലെ lining attached ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. മീഡിയം ലാർജിൽ 2150-ന്റെ കളക്ഷനാണ്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതൊരു നമുക്കൊരു അനാർക്കലി സെറ്റ് എന്ന് പറയാം. അത്യാവശ്യം ലെങ്ത്തിൽ വരുന്ന ഒരു അനാർക്കലി സെറ്റ്. വൈറ്റിൽ നോക്കുകയാണെങ്കിൽ XL XXL size ഫിറ്റിൽ ഇമ്പോർട്ടഡ് ഫാന്റി ഫാബ്രിക്, നല്ല ഭംഗിയുള്ള കളക്ഷൻ. വൈറ്റ് വേറൊരു ലുക്കാണ് കേട്ടോ വെയർ ചെയ്ത് കഴിഞ്ഞാൽ. 1980 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് ആണ്. അതുപോലെ തന്നെ അതൊരു കളറേ ഉള്ളൂ കേട്ടോ. ഇത് 995, 995-ന്റെ കളക്ഷനാണ്. XL മുതൽ 3XL വരെ ഒറിജിനൽ ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടമായാൽ മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ. Thank.